Hello friends, NH47 വ്ളോഗ്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന വീഡിയോ എന്ന് പറയുന്നത് ഒരു desktop എങ്ങനെ നമുക്ക് വീട്ടിൽ സ്വന്തമായിട്ട് അസംബിൾ ചെയ്യാം എന്നുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ കുറച്ച് കമ്പൗണ്ട്സ് കാര്യങ്ങളൊക്കെ ഞാനിവിടെ വാങ്ങി വെച്ചിട്ടുണ്ട്. അതെന്തൊക്കെയാണെന്ന് ഞാൻ പരിചയപ്പെടുത്താം. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ഉള്ളവരെ തീർച്ചയായിട്ടും നിങ്ങൾക്കും ഇങ്ങനൊരു സംഭവം നിങ്ങൾക്ക് വീട്ടിൽ ചെയ്ത് നോക്കാം. വളരെ സിമ്പിളായിട്ട് എങ്ങനെ നമുക്ക് ഒരു സിസ്റ്റം വീട്ടിൽ അസംബിൾ ചെയ്ത് സ്വന്തമായിട്ട് തന്നെ ബിൽഡ് ചെയ്ത് വർക്ക് ചെയ്യാമെന്നുള്ള ഒരു വീഡിയോ ആണ് ഇന്ന് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും വീഡിയോയിലോട്ട് ഒരിക്കൽ കൂടി സ്വാഗതം. ഫ്രണ്ട്സ്, അപ്പം മാക്സിമം ബഡ്ജറ്റ് ഫുള്ളി ആയിട്ടാണ് ഞാൻ ഈ സിസ്റ്റം ചെയ്യാനായിട്ട് നോക്കുന്നത്. ഒരു വീട്ടിലേക്ക് അത്യാവശ്യമായ, അതായത് കുഞ്ഞുങ്ങളുടെ പഠിത്തം കാര്യങ്ങൾ, അതുപോലെ തന്നെ ഓൺലൈൻ ക്ലാസ്സുകൾ, ഒരു മൂവി കാണൽ, ബ്രൗസിങ്, ഇതിനൊക്കെ വേണ്ടിയിട്ട് അത്യാവശ്യം ബഡ്ജറ്റ് ഫുള്ളി ആയിട്ടുള്ള സിസ്റ്റമാണ് ഞാൻ ബിൽഡ് ചെയ്യാൻ പോകുന്നത്. അതിനായിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് നമ്മളെ ഇൻ്റലിൻ്റെ i3 second generation പ്രോസറാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇൻ്റലിൻ്റെ i3 second generation processor. അതുപോലെ തന്നെ നമുക്ക് മദർ ബോർഡ് വരുന്നത് ലാബ് കെയറിൻ്റെ H61 സീരീസിലുള്ള ചിപ്സെറ്റുള്ള ഒരു മദർ ബോർഡാണ് എടുത്തിരിക്കുന്നത്. പിന്നെ EVMൻ്റെ 256 SSD, hard disk അല്ല ഞാൻ എടുത്തിരിക്കുന്നത്, SSD ആണ് യൂസ് ചെയ്തിരിക്കുന്നത്. കുറച്ച് പെർഫോമൻസ് ഫാസ്റ്റായിട്ട് നിൽക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ SSD use ചെയ്യുന്നത്. പിന്നെ റാം വന്നിട്ട് ലാബ് കെയറിൻ്റെ തന്നെ DDR3 1666 bus സ്പീഡുള്ള മെഗാഹെർട്സ് ഉള്ള റാമാണ് നമ്മൾ ഇതിന് യൂസ് ചെയ്യുന്നത്. ലാബ് കെയറിൻ്റെ ബണ്ടിലാണ് എടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ലാബ് കെയറിൻ്റെ തന്നെ ക്യാബിനറ്റും എടുത്തിട്ടുണ്ട്. പിന്നെ മോണിറ്റർ വരുന്നത് ലാബ് കെയറിൻ്റെ 19 ഇഞ്ച് മോണിറ്ററാണ്. നമ്മൾ അത്യാവശ്യം ഈ ഒരു സ്പെക്ക് വെച്ചിട്ട് ഒരു വീട്ടിലേക്ക് എങ്ങനെ നമ്മൾ സിസ്റ്റം സ്വന്തമായിട്ട് ബിൽഡ് ചെയ്യാന്നുള്ളത് നോക്കാം. അപ്പോൾ ഇതാണ് ഇത്രയും കമ്പോണൻസ് ആണ് ഞാൻ യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതിനി നമുക്ക് അസംബിൾ ചെയ്ത് നോക്കാം എങ്ങനെയാണ്. ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ആദ്യമേ മദർ ബോർഡ് ഒന്ന് ഓപ്പൺ ആക്കാം. ഇതിനകത്ത് നമുക്ക് പ്രോസറും റാമും കാര്യങ്ങളൊക്കെ നമുക്ക് രണ്ട് രീതിയിൽ ചെയ്യാം. ഒന്ന് ബോർഡ് അതിനകത്ത് സെറ്റ് ചെയ്തിട്ടും ചെയ്യാം, അതല്ല നമുക്ക് പുറത്ത് തന്നെ വെച്ചൊന്ന് സെറ്റ് ചെയ്തിട്ട് ക്യാബിനകത്ത് സെറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഞാനിപ്പോൾ മദർ ബോർഡ് എടുത്തിരിക്കുകയാണ്. മദർ ബോർഡ് ഓപ്പൺ ചെയ്യുക. ഇതൊരു പാക്കറ്റിലായിരിക്കും മദർ ബോർഡ് വരുന്നത്. നമ്മൾ ഓപ്പൺ ചെയ്തു. ഇതാണ് മദർ ബോർഡ് നമ്മളെ സിസ്റ്റത്തിൻ്റെ. ഇത് ഓപ്പൺ ചെയ്തു. ഇതാണ് പ്രോസർ ഇടുന്ന ഒരു സോക്കറ്റ് എന്ന് പറയുന്നത്. അതായത് കെയർഫുള്ളായിട്ട് വേണം നമ്മൾ ഓപ്പൺ ആക്കാനായിട്ട്. ഈ ഒരു ഏരിയയിൽ നമ്മൾ കൈ കൊണ്ട് തൊടാൻ പാടില്ല. ഇതിനകത്ത് ചെറിയ ചെറിയ നമ്മളെ പിന്ന് മുട്ടുസൂചി കണക്കുള്ള സംഭവമാണ്. ഇതിനകത്ത് നമ്മൾ കൈ കൊണ്ട് തൊടാൻ പാടില്ല. മാക്സിമം അത് അവോയ്ഡ് ചെയ്യുക. ഇത് ബെൻഡായി പോയി കഴിഞ്ഞാൽ പിന്നെ മദർ ബോർഡ് കംപ്ലൈൻ്റ് ആയിരിക്കും, പിന്നെ വർക്ക് ചെയ്യത്തില്ല. അതുകൊണ്ട് അത് ഒന്ന് കെയർഫുള്ളായിട്ട് നോക്കുക. അതിനുശേഷം പിന്നെ വരുന്നതെന്ന് വെച്ചാൽ പ്രോസർ. എന്താണ് നമ്മൾ ഇടാൻ പോകുന്ന പ്രോസർ. അതിനെ ഞാൻ ജസ്റ്റ് ഓപ്പൺ ആക്കി നമ്മളതിനകത്തുനിന്ന് പ്രോസറും ആ പ്രോസറിൻ്റെയും ആ ഒരു സൈഡിൽ മാക്സിമം തൊടാതിരിക്കുക, അതായിരിക്കും കുറച്ചുകൂടെ ബെറ്റർ. അതും നമ്മൾ ഈ ഒരു ഇതിങ്ങനെ എടുക്കുക. പ്രോസർ മാക്സിമം ഈ ഒരു ഏരിയയിൽ നമ്മൾ ടച്ച് ചെയ്യാതിരിക്കുക. സ്റ്റാറ്റിക് എനർജി വന്ന് കംപ്ലൈൻ്റ് ഒക്കെ ആയിപ്പോയാലോ ചിലപ്പോൾ. അതുകൊണ്ടാണ് ഇതിപ്പോൾ വന്നിരിക്കുന്നത് i3 second generation പ്രോസറാണ് അതിനകത്ത് ഇട്ടേക്കുന്നത്. പ്രോസർ എടുക്കുക. നമ്മളെ മദർ ബോർഡിനകത്ത് തന്നെ അതിൻ്റെ ഈ രണ്ട് സ്ലോട്ട് ഉണ്ടോ, ഇവിടുത്തെ രണ്ടെണ്ണം, അത് ഇവിടെ രണ്ട് സ്ലോട്ട് ഇവിടെ കാണും. അതിനകത്തോട്ട് ജസ്റ്റ് ഒന്ന് ഇൻസേർട്ട് ചെയ്ത് ഇട്ട് കൊടുക്കുക.
ജസ്റ്റ് ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊന്ന് ഷേക്ക് ചെയ്ത് നോക്കി സാധനങ്ങളുണ്ട്. ഇതിപ്പോൾ കറക്റ്റ് സീറ്റിംഗ് ആയി. അതിനുശേഷം നമ്മൾ ഈ ഒരു ലോക്ക് ജസ്റ്റ് ലോക്ക് ചെയ്യുക. അതോടെ പ്രോസസ്സർ അവിടെ സെറ്റ് ആയിട്ടുണ്ട്. ഇനി അടുത്ത് നമുക്ക് ഇതിനകത്ത് റാം ഇൻസ്റ്റാൾ ചെയ്യാം. റാം നമുക്ക് ഇൻസ്റ്റാൾ ചെയ്യാം. ഇതിപ്പോൾ DDR3 ആണ് വരുന്നത്. ഇതിപ്പോൾ പഴയ ജനറേഷൻ, നമുക്ക് അത്രയും പെർഫോമൻസ് മതി. നമുക്ക് ഒരുപാട് എഡിറ്റിംഗ് പർപ്പസോ കാര്യങ്ങളൊന്നും ഇല്ല. ഒരു വീട്ടിലേക്കുള്ള യൂസിന് നമുക്ക് ഒരു DDR3 റാമിൻ്റെയൊക്കെ ആവശ്യമുള്ളൂ. അതുപോലെ പ്രോസസ്സറും നമുക്ക് അത്യാവശ്യം സെക്കൻഡ് ജനറേഷൻ പ്രോസസ്സറാണ്. ഇപ്പം നമുക്ക് കറണ്ട് റൺ ചെയ്യുന്നതെന്ന് പറയുന്നത് ഏകദേശം 13ാമത്തെ ജനറേഷനാണ് റൺ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് ഏറ്റവും നമുക്ക് കുറച്ചുകൂടെ ഫണ്ട് ബഡ്ജറ്റ് ഒരുപാടാവും. നമുക്ക് ഇതിൻ്റെ ആവശ്യമേ വരുന്നുള്ളൂ. അപ്പം റാം നമ്മൾ ഇൻസേർട്ട് ചെയ്യാൻ പോയാൽ റാം ഇത് എവിടെയെങ്കിലായിട്ടൊരു സ്ലോട്ട് ഉണ്ട് കേട്ടോ. ഇത് മദർ ബോർഡിനകത്തും ആ കറക്റ്റ് സ്ലോട്ട് വരും. അപ്പോൾ ആദ്യമേ നേരെ ഇടിയാന്നുണ്ടെങ്കിൽ ഇത് കറക്റ്റ് ആവത്തില്ല. പിന്നെ നമ്മൾ തിരിച്ച് റിമൂവ് ചെയ്തിട്ട് തിരിച്ച് ഇട്ട് നോക്കണം. അപ്പോൾ ഈ ഒരു സ്ലോട്ട് ഇതിനകത്തോട്ട് കറക്റ്റായിട്ട് ഇൻസേർട്ട് ആവും. ജസ്റ്റ് ഇൻസേർട്ട് ചെയ്തിട്ട് ഇങ്ങനെ പ്രസ് ചെയ്യുമ്പോഴത്തേക്കും ഈ ലോക്ക് രണ്ടും ഇതിൽ സെറ്റ് ചെയ്യാം. അപ്പം പ്രോസസ്സറായി റാമായിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടതെന്ന് പറഞ്ഞാൽ ഫാനാണ്. ഈ പ്രോസസ്സറിൻ്റെ മേളിലായിട്ടൊരു ഫാൻ വരും. ആ ഫാനാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ ഫാനിൻ്റെ ബോക്സ് അൺബോക്സ് ചെയ്ത് ഇതാണ് ഫാൻ വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഓൾറെഡി ഇതിനകത്ത് പുതിയതായിട്ട് ഇതിനകത്ത് തന്നെ ഹീറ്റ് സിങ്ക് അവർ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ അല്ലാതെ ഇടിയാന്നുണ്ടെങ്കിൽ ഇതിനകത്ത് ഹീറ്റ് സിങ്ക് ഇട്ട് കൊടുക്കേണ്ടതുണ്ട്. അതിനകത്ത് ഓൾറെഡി ഹീറ്റ് സിങ്ക് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഫാനും കൂടെ നമുക്ക് ഇൻസേർട്ട് ചെയ്ത് നോക്കാം. ഫാൻ ഇൻസേർട്ട് ചെയ്ത് എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. ഇതിൽ രണ്ട് ഫാൻ കൊടുത്തിട്ടുണ്ട്. ഒന്ന് CPU ഫാനും ഒന്ന് സിസ്റ്റം ഫാനും. കാണാൻ പറ്റുന്നുണ്ടോ? അതുണ്ടോ, സിസ്റ്റം ഫാനും ഉണ്ട്, CPU ഫാനും. ഒരിക്കലും നമ്മൾ ഈ CPU ഫാനകത്ത് തിരിഞ്ഞു പോയത് അങ്ങോട്ടും ഇങ്ങോട്ടും. ഇതെന്ന് പറഞ്ഞാൽ ഈ ക്യാബിനകത്ത് വരുന്ന ഫാനെയാണ് ഈ സിസ്റ്റം ഫാൻ കൊടുത്തേക്കുന്നത്. CPU ഫാനാണ് ഇതിനകത്താണ് CPU fan വരുന്നത്. ഇത് രണ്ടും നമ്മളെ വ്യത്യാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനകത്ത് ഈ RPM കൺട്രോൾഡാണ്. പ്രോസസർ ഹീറ്റ് ആവുന്നതനുസരിച്ച് ഇതിൻ്റെ RPM vary ചെയ്തുകൊണ്ടിരിക്കും. 5400, 7000 അങ്ങനെ പോയും. അതല്ല വലിയ വർക്കോ ലോഡൊന്നും ഇല്ലെന്നുണ്ടെങ്കിൽ അത് നോർമൽ രീതിയിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കും. അതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു പ്രോസറിൻ്റെ CPU ഫാൻ്റെ. ഇത് പിന്നെ ലോക്കാണ് ഇത് വരുന്നത്. ഇതിങ്ങനെ പ്രസ് ചെയ്ത് പിടിച്ച് പ്രസ് ചെയ്ത് ഇതിങ്ങനെ പ്രസ് ചെയ്യുമ്പോഴത്തേക്ക് നാല് സൈഡിലും അത് ഓട്ടോമാറ്റിക്കായിട്ട് ലോക്ക് ആയിക്കോളും. ഇതിങ്ങനെ ഈ നാല് സൈഡിലും ലോക്ക് ചെയ്യുക കേട്ടോ. ഇതിങ്ങനെ ലോക്ക് ചെയ്യുക, ഇത് ലോക്ക് ചെയ്യുക, ഇത് ലോക്ക് ചെയ്യുക. അപ്പം ഇത് നാലുള്ള വയറ് നമുക്ക് ഇതിങ്ങനെ ചെറിയൊരു ലൂപ്പ് എടുത്തിട്ട് CPU ഫാനിൻ്റെ ഇതിനകത്തോട്ട് ഇൻസേർട്ട് ചെയ്യാം. അപ്പോൾ CPU ഫാനായി, പ്രോസസർ ഫാനായി, റാമായി. ഇനി നമുക്ക് ഈ ബോർഡിനെ ഇതുപോലെ തന്നെ ക്യാബിനകത്തോട്ടും കൂടെ സെറ്റ് ചെയ്യാം. അപ്പം മദർ ബോർഡ് സെറ്റ് ചെയ്തു. ഇനി നമുക്ക് ക്യാബിൻ ഒന്ന് ഈ രണ്ട് സൈഡിലത്തെയും പാനൽസ് ഒന്ന് റിമൂവ് ചെയ്യാം. ഇതിനകത്ത് പിന്നെ ഓൾറെഡി SMPS വരുന്ന മോഡലാണ്. ഈ ക്യാബിനകത്ത് ഡിഫോൾട്ടായിട്ട് തന്നെ SMPS വരുന്നത്. ചില മോഡൽസിൽ നമുക്ക് SMPS externally separate വാങ്ങിക്കേണ്ട ആവശ്യം വരും. അപ്പോൾ അതെങ്ങനെ സെറ്റ് ചെയ്യുന്നത് ഞാൻ കാണിച്ചു തരുന്നത്. നമുക്ക് ബാക്കിലത്തെ ഈ രണ്ട് ക്യാബിൻ്റെ ഇത് റിമൂവ് ചെയ്യുക. സ്ക്രൂ ഡ്രൈവർ വെച്ചിട്ടോ അല്ലെന്നുണ്ടെങ്കിൽ കൈ അടിച്ചിട്ടോ ഇത് റിമൂവ് ചെയ്യുക.
ഇതും കൂടെ ഒന്ന് ഊരി കേട്ടോ. അപ്പോൾ അതിൻ്റെ കാര്യം ഞാൻ പറഞ്ഞുതരാം എങ്ങനെയാണെന്നുള്ളത്. സാധാരണ നമുക്ക് വൺ സൈഡ് ഊരിയാൽ മതി. ഇത് നമുക്ക് ഇപ്പുറത്തെ ലെഫ്റ്റ് സൈഡും കൂടെ റിമൂവ് ചെയ്യാം. ഓക്കെ, സ്ക്രൂ കൊണ്ട് മാറ്റി വെച്ചത്. അങ്ങനെ ജസ്റ്റ് സൈഡിലോട്ട് പുഷ് ചെയ്ത് കഴിഞ്ഞാൽ ഈ സാധനം ഊരിപ്പോരും കണ്ടോ. ഇതൊരെണ്ണത്തിൻ്റെ ഇത് തന്നെ രണ്ടും നമുക്ക് തൽക്കാലം അങ്ങോട്ട് മാറ്റി വയ്ക്കാം. അപ്പോൾ ഇതാണ് ഇതിൻ്റെ SMPS വരുന്നത്. അപ്പോൾ ഈ ക്യാബിനകത്ത് തന്നെ നമുക്ക് SMPSൻ്റെ അതിൻ്റെ ലൈനും അതുപോലെ തന്നെ നമ്മളെ പവർ കോഡ്, പിന്നെ നമ്മളെ ഫ്രണ്ടിൽ പവർ സ്വിച്ചിൻ്റെയും അതുപോലെ തന്നെ USBയുടെയും കണക്ഷൻസ് വരും. ഇതിനെ നമുക്ക് തൽക്കാലം കൊണ്ട് മാറ്റി വയ്ക്കാം. അതുപോലെ തന്നെ ഈ SMPSൽ നിന്ന് വരുന്ന ലൈനെ നമുക്ക് റബ്ബർ ഇട്ടേക്കാണ്. അതിനെ നമുക്ക് ജസ്റ്റ് അവിടുന്ന് ഊരാം, റിമൂവ് ചെയ്യാം. അതിൻ്റെ കൂടെ തന്നെ കേബിൾ ടൈ ഉണ്ട് കേട്ടോ. അതാ റബ്ബർ വലിച്ചിട്ട് വരാഞ്ഞത്. ഓക്കെ, നമ്മൾ റബ്ബർ റിമൂവ് ചെയ്തു. അതുപോലെ തന്നെ കേബിൾ ടൈ റിമൂവ് ചെയ്തു. അപ്പോൾ ഇതിനകത്ത് കുത്താനുള്ള പവർ കോഡ് ഇതിനകത്ത് അകത്ത് തന്നെ ഉണ്ടായിരുന്നു. SMPS പ്രത്യേകിച്ച് ഇപ്പോൾ സെപ്പറേറ്റ് വാങ്ങിക്കുന്നവരാണെങ്കിൽ ഇതാ ഈ 4 സ്ക്രൂ ഉണ്ടോ, ഈ 4 സ്ക്രൂ എന്ന് പറഞ്ഞാൽ SMPSൻ്റെ സൈഡിൽ അത് ആ ഒരു രീതിയിൽ സെറ്റ് ആകത്തുള്ളൂ. ഈ ഒരു സൈഡ് അതിൻ്റെ പവറും കാര്യങ്ങളൊക്കെ വരുന്ന ഈ സൈഡ് നമ്മളെ പുറത്ത് കാണത്തക്ക രീതിയിലും ഈ 4 സ്ക്രൂ ആണ് അതിനകത്ത് മെയിനായിട്ട് വരുന്നത്. അപ്പം അത് നമുക്ക് സെറ്റ് ചെയ്തതിന് ശേഷം ഇത്രയും കണക്ഷൻസാണ് SMPSൽ നിന്ന് വരുന്നത്. ഈ കണക്ഷൻസ് എന്തൊക്കെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. ഈ ഒരു കണക്ഷൻ എന്ന് പറഞ്ഞാൽ 24 പിന്നിൻ്റെ കണക്ഷൻ വരുന്നതെന്ന് പറഞ്ഞാൽ ഇത് നേരെ മദർ ബോർഡിലോട്ട് പോകാനുള്ള കണക്ഷനാണ്. പിന്നെ വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇത് സാറ്റായുടെയും ഒന്ന് ID പണ്ടത്തെ ഹാർഡ് ഡിസ്കുകൾ കാര്യങ്ങളൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ അത് കണക്ട് ചെയ്യാനുള്ള ഇതാണ് വരുന്നത്. പിന്നെ വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കോർ വോൾട്ടേജ്, പ്രോസറിന് വേണ്ടിയുള്ള കോർ വോൾട്ടേജിൻ്റെ 12 വോൾട്ടാണ് ഇത് വരുന്നത്. ഇതും ഒരു എക്സ്ട്രാ ഒരു ഹാർഡ് ഡിസ്കുകളുടെ എണ്ണം കൂടുതലാണെങ്കിൽ ഇത് കണക്ട് ചെയ്യും. ഇത്രയും കണക്ഷൻസ് ഇതിൽ നിന്ന് വരാറുള്ളൂ. പിന്നെ ക്യാബിനകത്ത് വരുന്ന പവർ LEDയുടെയും അതുപോലെ തന്നെ hard disk LED power switch, ഒന്ന് നമ്മൾ USBയുടെയും ഒന്ന് ഫ്രണ്ട് ഓഡിയോയുടെയും, ഇത്രയും കണക്ഷൻസ് അതിനകത്ത് മെയിനായിട്ട് വരാനുള്ളൂ. അപ്പോൾ ഈ വയറിനെ എല്ലാം കൊണ്ട് നമുക്ക് ഈ ഹോളിൽ കൂടെ തന്നെ നമുക്ക് അപ്പുറത്തോട്ട് ഇട്ടിട്ട് നമുക്കിവിടെ നമ്മളെ മദർ ബോർഡ് ഫിറ്റ് ചെയ്യാം. അപ്പം മദർ ബോർഡ് ഫിറ്റ് ചെയ്യാനായിട്ട് നമുക്ക് ഈ ഒരു സൈഡിൽ empty ആയിരിക്കും. അപ്പോൾ അതിനുള്ള സാധനം നമ്മൾ മദർ ബോർഡിൻ്റെ അകത്ത് തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് അവർ സെറ്റ് ചെയ്ത് തന്നിട്ടുണ്ട്. കണ്ടോ, ഇതാണ് സ്ലിറ്റർ എന്നതിന് പറയുന്നത്. അപ്പം ഇതാണ് നമ്മുടെ ഈ ഫ്രെയിമിന് പകരം എന്താ ഇവിടെ വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഇത് പൊട്ടിച്ചിട്ട് നമുക്ക് അകത്തൂടാണ് ഇൻസേർട്ട് ചെയ്യുന്നത്. പല മദർ ബോർഡിനും പല രീതിയിലായിരിക്കും ഇതിൻ്റെ ഒരു സീക്വൻസ് എന്ന് പറഞ്ഞാൽ ബാക്ക് ഈ പോർട്ടിൻ്റെ. അപ്പം അത് ഇൻസേർട്ട് ചെയ്യുക ആദ്യമായിട്ട്. സ്ക്രൂവോ കാര്യങ്ങളൊന്നുമില്ല, ജസ്റ്റ് അകത്തൂടെ ഇട്ട് പുഷ് ചെയ്താൽ മാത്രം മതി. അത് ചെയ്യുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കണം. ഈ 3 ലൈൻസ് ഇതുണ്ടോ, നമ്മളെ ഓഡിയോ ഔട്ട് മൈക്ക് ഇന്നൊക്കെയുള്ള ഇതെപ്പോഴും ഈ താഴത്തെ ഏരിയയിലായിരിക്കും വരുന്നത്. മുകളിൽ കീബോർഡ് മൗസ് ആയിരിക്കും. ഇതിങ്ങനെ തിരിഞ്ഞു പോയി കഴിഞ്ഞാൽ മദർ ബോർഡ് ഇരിക്കത്തില്ല. ഇങ്ങനെ തന്നെ ഇൻസേർട്ട് ചെയ്യണം. ജസ്റ്റ് ഇവിടെ വെച്ചിട്ട് ഇങ്ങനെ പുഷ് ചെയ്ത് കൊടുത്താൽ ഇത് അവിടെ ഇരുന്നോളും.
അതവിടെ ഇരിക്കട്ടെ ഫ്രണ്ട്സ്. അപ്പം ഈ സംഭവം ഇതിനകത്തിരുന്നത് നമ്മളെ ഈ ക്യാബിനകത്ത് നിന്ന് തന്നെ കിട്ടിയ സംഭവം, ഞാനത് സ്ക്രൂ ഇളക്കാതെ വലിച്ചു പൊട്ടിച്ച് എടുത്തോണ്ടാണ് ഇങ്ങനെ ഇരിക്കുന്നത്. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ നമ്മളെ ക്യാബിനകത്ത് അത്യാവശ്യം വേണ്ട സ്ക്രൂവും അതുപോലെ തന്നെ ഈ പറയുന്ന അതിൻ്റെ ഒരു പ്ലാറ്റ്ഫോം കണക്കിരിക്കുന്ന നമ്മൾ ഈ സംഭവമൊക്കെ നമുക്ക് ഈ ഒരു ക്യാബിൻ്റെ കൂടെ തന്നെ കിട്ടും. അത് നമുക്ക് ഈ ഒരു ക്യാബിൻ്റെ നമ്മളെ ബോർഡിൻ്റെ സൈസിനനുസരിച്ച് ഇതിനകത്ത് ഹോൾസ് ഉണ്ട്. നമുക്ക് ഈ ക്യാബ് ഈ മദർ ബോർഡിൻ്റെ അളവനുസരിച്ച് നമുക്കത് ഇതിനകത്തിട്ട് സെറ്റ് ചെയ്തതിന് ശേഷം അതിൻ്റെ മുകളിൽ സ്ക്രൂ ചെയ്ത് വെക്കാനുള്ള സംഭവമാണിത്. അപ്പോൾ സ്ക്രൂവും കാര്യങ്ങളൊക്കെ വേറെ അന്വേഷിച്ച് പോകേണ്ട കാര്യമില്ല, ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ നമുക്കിതിവിടെ വെച്ചിട്ട് ഏതൊക്കെ സ്ലോട്ടിലാണ് ഇത് വരുന്നത് നമുക്ക് ആദ്യമായിട്ട് നോക്കാം ഫ്രണ്ട്സ്. അപ്പം ഞാൻ ഇത് നാലെണ്ണം എടുത്തിട്ടുണ്ട്. ഈ ഒരു സ്ക്രൂ ടൈറ്റ് ചെയ്യാനുള്ള സംഭവം ഇത് മെയിനായിട്ട് ഈ ഒരു നാല് നമ്മളൊരു ഐഡിയ അനുസരിച്ച് കുറച്ച് ഇരുട്ടാണ് ഇതിനകത്ത് കാണാൻ പറ്റുമെന്ന് അറിയത്തില്ല. ഇത് നമ്മൾ ഇതിനകത്ത് തന്നെ ടൈറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കണ്ടോ, ഒരിടത്തായി രണ്ട്, ഈ ഒരു കോർണറിൽ വരുമ്പോഴത്തേക്ക് മൂന്നാമത്തെ നമുക്ക് ഇവിടെ ഈ ഒരു കോർണറിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ നാലാമത്തെ ഈ ഒരു കോർണറിൽ നാലാമത്തെ വീഡിയോ ഇത് സെറ്റ് ചെയ്യുക. ഒരു നാല് കോർണറിലായിട്ട് നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ബോർഡ് ഇതിൻ്റെ മേളിലോട്ട് വെച്ചിട്ട് നമുക്ക് സ്ക്രൂ അല്ലാതെ ഇട്ട് മുറുക്കാൻ പറ്റും. ബോർഡ് വയ്ക്കുമ്പോൾ നമുക്ക് രണ്ട് രീതിയിൽ വെക്കാം. ഒന്ന് ഈ ഒരു ഫോം വെച്ചിട്ട് വേണമെങ്കിലും വെക്കാം, ഫോം വെക്കാതെയും ഇതിനകത്ത് തന്നെ ഇൻസേർട്ട് ചെയ്യാൻ പറ്റും. രണ്ടായാലും കുഴപ്പമില്ല. ഫോം വെച്ച് കഴിഞ്ഞാൽ ഈ കോൺടാക്ട്സ് ഇടയ്ക്ക് എന്തെങ്കിലും സ്ക്രൂവോ കാര്യങ്ങളോ അങ്ങനെ വീഴുകയോ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ ഷോർട്ട് ആവാനുള്ള സാധ്യതയും കാര്യങ്ങളും. അതല്ല ബോഡിയായിട്ട് ടച്ച്, ഈ ക്യാബിനുമായിട്ട് ടച്ച് ആവാനുള്ള സാധ്യതയൊക്കെ ഇത് വെച്ചാൽ കുറയും. നമുക്കിതില്ലാതെ തന്നെ വെക്കാം, ഇട്ട് ചെയ്താലും പ്രശ്നമൊന്നുമില്ല. അപ്പം ഈ ഷേപ്പിലായിരിക്കണം. അതായത് നമ്മൾ ഈ ഒരു മൂന്ന് പിൻസ് ഉണ്ടല്ലോ, അത് താഴെ വരത്തക്ക രീതി, ഈ സ്ലിറ്ററിനകത്ത് വരത്തക്ക രീതിയാണ് നമ്മൾ ആദ്യമേ വെച്ച് നോക്കണം, ഇങ്ങനെ തന്നെ വരിക. അല്ലാതെ ബോർഡ് ഇങ്ങനെ വെക്കുകയോ തിരിച്ച് വെക്കുകയോ ഒന്നും ചെയ്ത് ഇത് കറക്റ്റ് രീതിയിൽ തന്നെ വെച്ചിട്ട് കണ്ടോ ഇതിനകത്തോട്ട് ഇൻസേർട്ട് ചെയ്ത് കൊടുക്കുക. ഈ രീതിയിൽ നമ്മുടെ ഇൻസ് വെച്ചു. ഇവിടെ നോക്കുമ്പോൾ തന്നെ നമുക്ക് ഈ ഹോൾസ് ഇവിടെ തന്നെ കാണാനായിട്ട് സാധിക്കും. കറക്റ്റായിട്ടുള്ള ആ നമ്മളിട്ട ആ ഹോൾ ഇവിടെ കറക്റ്റായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ഇനി നമുക്ക് സ്ക്രൂ ഡ്രൈവർ എടുത്തിട്ട് ഇതാണ്ട് ഈ ഒരു സ്ക്രൂ ആണ് നമുക്കിതിന് യൂസ് ചെയ്യുന്നത് മദർ ബോർഡ് ടൈറ്റ് ചെയ്യാനായിട്ട്. ഇതാണ്ട് ഈ ടൈപ്പ് സ്ക്രൂ നാലെണ്ണം നമുക്ക് സെറ്റ് ചെയ്യാം. അപ്പം നമ്മൾ സ്ക്രൂ സെറ്റ് ചെയ്തു മദർ ബോർഡിനകത്ത്, ലാസ്റ്റ് സ്ക്രൂ ആണിത്. അതും കൂടെ സെറ്റ് ചെയ്തതിന് ശേഷം നമുക്ക് ബാക്കിയുള്ള കണക്ഷൻസ് എങ്ങനെയൊക്കെയാണ് കൊടുക്കുന്നത് നോക്കാം. നാല് സ്ക്രൂ മാൻഡേറ്ററി ആയിട്ട് കൊടുത്തിരിക്കണം, അല്ലെങ്കിൽ ഈ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ബോർഡ് CPU അനക്കുന്ന വഴിക്ക് ബോർഡ് ഇളകി താഴെ വീഴും. അപ്പോൾ അത് പിന്നെ പ്രശ്നമാകും. അതിനെക്കാട്ടും നല്ലത് നാല് സ്ക്രൂ മാൻഡേറ്ററി ആയിട്ട് നമുക്ക് സെറ്റ് ചെയ്യാം. അപ്പോൾ നാല് സ്ക്രൂ സെറ്റ് ചെയ്തു. ഇനിയിപ്പം ബോർഡ് സ്ട്രോങ് ആയിട്ട് നിൽക്കുക. ഇനി നമുക്ക് SMPS വരുന്ന കണക്ഷൻസ് നോക്കാം. അപ്പോൾ SMPS വരുന്നത് ഫസ്റ്റ് വരുന്നത് നമ്മളെ 24 പിന്നിൻ്റെ ATXൻ്റെ പിന്നാണ്. അപ്പോൾ അത് വരുന്നത് നമുക്ക് ഒന്നെങ്കിൽ നമുക്ക് ഇങ്ങനെ ഡയറക്റ്റായിട്ട് കൊടുക്കാം, അതല്ലെന്നുണ്ടെങ്കിൽ ഒന്ന് വൃത്തിയായിട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇത് ഇതിലേക്കൂടെ കറക്കിക്കൊണ്ട് വന്ന് ഇതിലേക്കൂടെ എടുത്ത് ഇങ്ങനെ കൊടുക്കാം. അപ്പോൾ കുറച്ചും കൂടെ ഒന്ന് വലിയ നിൽക്കും കേബിൾസ് എന്ന് പറയുമ്പോഴത്തേക്ക്. ഒരുപാട് ടൈറ്റല്ല, ഇച്ചിരി വൃത്തിയായിട്ടിരിക്കും. അപ്പം നമുക്ക് അങ്ങനെ കൊടുക്കാം. ഫസ്റ്റ് അത് കൊടുത്തു. അത് വേറെ തിരിഞ്ഞു മറിഞ്ഞൊന്നും പോകത്തില്ല. കാര്യം ഈ ഒരു ലോക്ക് തിരിഞ്ഞു വന്നു കഴിഞ്ഞാൽ ഈ സാധനം ഇതിനകത്തോട്ട് ലോക്ക് വീഴത്തില്ല. ഇതുണ്ടോ, ഇതിങ്ങനെ നിൽക്കത്തേ ഉള്ളൂ. തിരിച്ചിട്ടെങ്കിൽ മാത്രമേ നമുക്കത് ലോക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. അത് നമ്മളങ്ങനെ ലോക്ക് ചെയ്ത്. രണ്ടാമത്തെ മാൻഡേറ്ററി ആയിട്ട് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മൾ കോർ വോൾട്ടേജിൻ്റെ ഇത് കൊടുത്തില്ലെന്നുണ്ടെങ്കിൽ പ്രോസറിന് വർക്ക് ചെയ്യാനുള്ള വോൾട്ടേജ് കിട്ടത്തില്ല. 12 വോൾട്ട് ഇച്ചിരി ആംബിയർ കൂടിയ 15 ആംബിയർ 16 ആംബിയർ വരുന്ന കറണ്ട് വരുന്ന ലൈനായത്. അപ്പം ഇത് മസ്റ്റായിട്ട് നമുക്ക് ഇതിനകത്ത് തന്നെ കൊടുക്കേണ്ടി വരും, നമ്മളെ ഈ ബോർഡിനകത്ത് തന്നെ. അതും ഈ പറഞ്ഞ കണക്ക് തന്നെ നമുക്ക് ദാണ്ടെ ഈ ഒരു സൈഡിലാണ് വരുന്നത് കണ്ടോ. അപ്പം ഇത് ഈ ഒരു ലോക്കിനകത്ത് തിരിഞ്ഞ് വീണാൽ അത് ലോക്ക് വീഴത്തില്ല. കറക്റ്റ് സ്ട്രൈറ്റ് ആയിട്ട് കൊടുത്തെങ്കിൽ മാത്രമേ അത് ആ ഒരു ഷേപ്പിൽ മെയിൽ ഫീമെയിൽ കണക്ഷനിലാണ് വരുന്നത്, അതിനകത്ത് ഇൻസേർട്ട് ആകത്തുള്ളൂ. അത് നമ്മൾ കൊടുത്തു. ഇനി വരുന്ന ലൈൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇതിൻ്റെ USB-യും അതുപോലെ തന്നെ പവർ കോഡിൻ്റെ ഏതാണ്ട് ഇത് USB ഇതിനകത്ത് തന്നെ എഴുതി വെച്ചിട്ടുണ്ട്, മെൻഷൻ ചെയ്തിട്ടുണ്ട് USB, അതിൻ്റെ ആ ഒരു ഷേപ്പ്. ഇത് USB ആണ്. USB-യുടെ ലൈൻ നമുക്കിവിടെ ആ ഒരു ഹോൾസ് കാര്യങ്ങളൊക്കെ നമുക്കിവിടെ കാണാൻ പറ്റും. പിന്നെ ഇത് ഓഡിയോ ആണ്. അപ്പോൾ ഇത് രണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും മിസ്സായി പോകത്തില്ല. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോകാത്ത കാര്യം എന്ന് പറഞ്ഞാൽ ഇതിനകത്തുണ്ടോ ഹോൾസ് വന്നിരിക്കുന്നത്. ഇത് ഒരിക്കലും നമുക്ക് ആ പോർട്ട് മാറി ഇൻസേർട്ട് ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ട് നിങ്ങൾക്ക് പേടിക്കേണ്ട കാര്യം വരുന്നില്ല. പിന്നെ ഇതിനകത്ത് വന്നേക്കുന്ന ആകെ കൺഫ്യൂഷൻ വരുന്ന കേസ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഈ ഒരു ഹാർഡ് ഡിസ്കിൻ്റെ പവർ സ്വിച്ചും റീസെറ്റ് സ്വിച്ചും അതുപോലെ തന്നെ ഹാർഡ് ഡിസ്ക് LED-യും പവർ LED-യുമാണ്. ഇത് നാലും എങ്ങനെ കണക്ഷൻ കൊടുക്കേണ്ടതെന്ന് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഇത് അവിടെ ഇട്ടുതരാം. നമുക്ക് ആദ്യമേ ഇത് സെറ്റ് ചെയ്ത് നോക്കാം. അപ്പോൾ ഇതിനകത്ത് നോക്കുക, കണ്ടോ ഈ ഒരു ഷേപ്പ് വെച്ചിട്ട് ഒരെണ്ണത്തിൻ്റെ അടുത്ത് ഈ ഒരു കവറിങ് ഇല്ല, അതായത് നമ്മൾ ഹോൾസ് ഇല്ല. അപ്പോൾ ഈ സെയിം പാറ്റേണിൽ വരുന്ന നമ്മളെ മെയിനായിട്ടുള്ള സംഭവം ഇവിടെ കാണും. അതാണ്ട് ഇത് വന്നേക്കുന്നുണ്ടോ, ഇത് വന്നേക്കുന്നത് ഓഡിയോയുടെ സെൻട്രൽ ഒരെണ്ണം ഇല്ലാത്ത. അതാണ്ട ഇത് കണ്ടോ, ഈ ഇവിടെ ഒരു ടീത്ത് ഇല്ലാത്തതാണെങ്കിൽ നിൽക്കുന്നുണ്ടോ, അതും ഇതോട്ട് നോക്കുമ്പോൾ മാച്ചാണ്, കറക്റ്റ് മാച്ചായിട്ട് വരും. ഇതിനെ നമുക്ക് ഇവിടെ ഇൻസേർട്ട് ചെയ്യും. ഇത് ആ ഒരു ടീത്ത് എവിടെയാണോ ബ്ലോക്കായി നിൽക്കുന്ന മെയിൽ കണക്ഷൻ അവിടെ വെച്ചിട്ട് നമുക്ക് ഇതിനെ ഇൻസേർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇത് കറക്റ്റ് ഇൻസേർട്ട് ആവുന്നുണ്ടോ, അതെടുത്ത് ഇൻസേർട്ടായി. നേരത്തെ ഞാൻ പറഞ്ഞില്ലേ ഇവിടുത്തെ കാര്യം, ഇത് ഓഡിയോയുടെ ഉണ്ടോ, ആണ്ടോ ഈ ഒരു പിന്നിൻ്റെ അടുത്ത് അവിടെ മെയിൽ കണക്ഷൻ ഫീമെയിൽ ഇല്ല. അപ്പോൾ അതിനെ തിരിച്ച് 360 ഒന്ന് കറക്കി നേരെ വെച്ചതിന് ശേഷം ഇതിനകത്ത് അതൊക്കെ ഒന്ന് ഇൻസേർട്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അതും അതിനകത്ത് സ്മാർട്ടായിട്ട് ഇൻസേർട്ടാവും. അപ്പോൾ ഫ്രണ്ട് ഓഡിയോ ആയി, USB ആയി. ഇനി വരുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ സ്വിച്ചസിൻ്റെയാണ്. അപ്പോൾ അതിൽ ആകെ കൺഫ്യൂഷൻ വരാത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പവർ സ്വിച്ചും റീസെറ്റ് സ്വിച്ചും. നമുക്കിവിടെ ബ്ലാക്ക് ഒരു മാർക്ക് കാണുന്നുണ്ടോ നിങ്ങൾ? ഈ ഒരു ബ്ലാക്ക് മാർക്കിൻ്റെ ഈ രണ്ടെണ്ണം, അതായത് ഇത് കാണിച്ചു എവിടെയാണോ ബ്ലാക്ക് മാർക്ക് കാണിച്ചേക്കുന്നത് അതിൻ്റെ ഈ നിയർ ബൈ ആയിട്ടുള്ള രണ്ടെണ്ണം, അതാണ് പവർ ഓൺ ഓഫ് വരുന്നത്. തൊട്ട് ബാക്കിലായിട്ട് വരുന്നത് നമ്മുടെ റീസെറ്റ് ബട്ടൻ്റെ ആണ്. ഫ്രണ്ട് പാനൽ എന്നത് അതിനകത്ത് മെൻഷൻ ചെയ്തിട്ടുണ്ട്. എഫ് പാനൽ എന്ന് ഇവിടെ എഴുതിയിരിക്കുന്നുണ്ടോ? ഇത് എല്ലാ മദർ ബോർഡിലും ഫ്രണ്ട് പാനൽ എന്നാണ് ഈ ഒരു ഇതിനകത്ത് വരുന്നത്. ബാക്കി ഇതിനകത്ത് USB-യോ കാര്യങ്ങളൊക്കെ അതിനകത്ത് മെൻഷൻ ചെയ്തിരിക്കും. അപ്പം ഇത് ഫ്രണ്ട് പാനലിൻ്റെ നമ്മളെ ക്യാബിൻ സ്വിച്ചിനകത്ത് പവർ ഓൺ ആക്കാനും ഓഫ് ആക്കാനുള്ള സ്വിച്ച്, ബാക്കിൽ വരുന്നത് റീസെറ്റ് സ്വിച്ച്, ഒരെണ്ണം വരുന്നത് ഹാർഡ് ഡിസ്ക് LED, ഒന്ന് വരുന്നത് പവർ LED. അപ്പോൾ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കിനി ഒന്ന് പവറിൻ്റെ കണക്ഷൻസ് ഒക്കെ എങ്ങനെ കൊടുക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഫസ്റ്റിലേക്ക് ഞാൻ കൊടുക്കാൻ പോകുന്നത് നമ്മളെ പവർ സ്വിച്ചാണ്. പവർ സ്വിച്ചിന് പൊളാരിറ്റിയോ കാര്യങ്ങളൊന്നുമില്ല, ഡയറക്റ്റ് തന്നെ നമുക്ക് ഇൻസേർട്ട് ചെയ്യാൻ, നെഗറ്റീവ് പോസിറ്റീവ് ഇല്ല. നമ്മൾ ആ ബ്ലാക്കും അതിനോട് ചേർന്ന് ലെഗിലുമായിട്ട് നമ്മൾ പവർ സ്വിച്ച് കൊടുത്തു. അതിന് തൊട്ട് ബാക്കിലായിട്ട് നമുക്ക് റീസെറ്റ് ബട്ടണാന്ന് പറഞ്ഞ് വേണ്ട റീസെറ്റ് സ്വിച്ച് നമ്മൾ അതിനകത്ത് തൊട്ട് ബാക്കിലായിട്ട് ഇൻസേർട്ട് ചെയ്തു. അപ്പം അത് രണ്ടും ഓക്കെ ആയിട്ടുണ്ട്. അത് കുറച്ച് ഡിഫിക്കൽട്ടാണ്, കാര്യം ഇതിൻ്റെ ഈ ഒരു USB-യുടെ വന്നേക്കുന്നത് തൊട്ടടുത്തായിട്ട് ശ്രദ്ധിച്ച് ചെയ്യുക. ലെഗ് ഒടിഞ്ഞു പോകാതിരിക്കാൻ ശ്രദ്ധിക്കുക. കാര്യം ലെഗ് ഒടിഞ്ഞു പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അപ്പം USB-യും അല്ല ഫ്രണ്ട് റീസെറ്റ് ബട്ടണും പവർ ബട്ടണും ഇൻസേർട്ട് ചെയ്തു. ഇനി ഇതിനകത്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഹാർഡ് ഡിസ്ക് LED-യുടെയും പവർ LED-യുടെയാണ് വരുന്നത്. അപ്പോൾ ഹാർഡ് ഡിസ്ക് പവർ LED-യുടെ ഒരു പോസിറ്റീവും ഒരു നെഗറ്റീവും അതിനകത്ത് ഓൾറെഡി മെൻഷൻ ചെയ്തിട്ടുണ്ട്. അതിനെ നമുക്ക് പവർ LED-യെ നമുക്ക് കണ്ട ഈ ഇനി ബാലൻസ് ഉള്ള രണ്ടെണ്ണത്തിനകത്ത് ആ ഒരു പ്ലസ് ഐക്കൺ അവിടെ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. ചെറിയൊരു പ്ലസ് അവിടെ എഴുതി കാണിച്ച് മാർക്ക് ചെയ്തിരിക്കുന്നത് അതാണ് നമ്മളെ ഈ ഒരു അങ്ങോട്ടാണ് നമുക്ക് ഈ ഒരു പ്ലസ് ഇൻസേർട്ട് ചെയ്യേണ്ടുള്ളത്. പോസിറ്റീവ് അതും ഇത് നെഗറ്റീവ്, തൊട്ടിപ്പുറത്തുള്ളതാണ് നെഗറ്റീവ് വരുന്നത്. അതുപോലെ നമുക്ക് പവർ LED connect ചെയ്യാം. അതുപോലെ തന്നെ നമുക്ക് ഹാർഡ് ഡിസ്ക് LED-യുടെയും പോസിറ്റീവ് നെഗറ്റീവ് ഉണ്ട്. ആ പോസിറ്റീവ് വരുന്ന സൈഡിൽ അവിടെ ഓൾറെഡി പ്ലസ് പോസിറ്റീവ് ഇവിടെ കൊടുത്തിട്ടുണ്ട്, അത് ഇൻസേർട്ട് ചെയ്യുക. ഇതിപ്പോൾ തിരിഞ്ഞു പോയാലും ലൈറ്റ് കത്തത്തില്ലെന്നേ ഉള്ളൂ, അല്ല വേറെ പ്രശ്നമോ കാര്യങ്ങളൊന്നും വരത്തില്ല. ലൈറ്റ് കത്തത്തില്ല, ആ ഒരു power LED hard disk LED കത്തത്തില്ലെന്നേ ഉള്ളൂ, വേറെ ഇഷ്യൂ. നമുക്ക് ഈ ബാക്കിയുള്ള ഇതിനൊക്കെ നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് ടൈ ചെയ്ത് നല്ല രീതിയിൽ ഇൻസേർട്ട് ചെയ്യാൻ പറ്റും. പിന്നെ നമുക്ക് ഇനി അതിനകത്ത് ബേസിക്കായിട്ട് ഇത്രയും കാര്യങ്ങൾ കഴിഞ്ഞിട്ടുണ്ട്. അപ്പം പിന്നെ അതുപോലെ തന്നെ USB-യും ഫ്രണ്ട് USB-യുടെയും ഓഡിയോയുടെയും സപ്ലൈ കൊടുത്തിട്ടുണ്ട്. ഇനി കിടക്കുന്ന ഒരു കണക്ഷൻ എന്ന് പറഞ്ഞാൽ നമുക്ക് ഇതിനകത്ത് SSD add ചെയ്തിട്ടില്ല. അപ്പം 256 SSD add ചെയ്യാനുള്ളായിരുന്നു. നമുക്ക് SSD കൂടെ ആഡ് ചെയ്തിട്ട് ഇതിനകത്ത് വിൻഡോസും ചെയ്യാം. അപ്പം വിൻഡോസ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് ഞാൻ കാണിക്കുന്നില്ല, കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കേസാണ് വിൻഡോസ് ചെയ്യാനുള്ളത്. അപ്പം നമുക്ക് ഈ SSD install ചെയ്ത് വിൻഡോസ് ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷമുള്ള ഒരു വ്യൂ ആയിരിക്കും ഇനി അടുത്ത കാണിക്കാൻ പോകുന്നത്. ഫ്രണ്ട്സ്, അപ്പോൾ SSD set ചെയ്തിട്ടുണ്ട്. അത് ഏതാണ്ട് നമുക്കിവിടെ തൊട്ട് ബാക്കിലായിട്ടായിട്ട് തന്നെ SSD 4 സ്ക്രൂവിലാണ് സെറ്റ് ചെയ്തേക്കുന്നത്. പിന്നെ നമുക്ക് ഈ മദർ ബോർഡ് വാങ്ങിക്കുമ്പോൾ തന്നെ അതിൻ്റെ ബോക്സിനകത്ത് നമുക്ക് ഇങ്ങനൊരു സംഭവം കിട്ടും, സാറ്റ കേബിളാണിത്. ഇതിനെ നമുക്ക് വൺ സൈഡ് ഇൻസേർട്ട് ചെയ്തിട്ടാണ് ഞാൻ ദാ ഇതിനകത്തോട്ട് സെറ്റ് ചെയ്തിരിക്കുന്നത്. നമുക്ക് ഈ 4 പോർട്ടാണ് നമുക്കിവിടെ അവൈലബിൾ ആയിട്ടുള്ളത്. അതിനകത്തോട്ട് നമുക്ക് ജസ്റ്റ് ഈ ഒരു 4 പോർട്ട് എന്ന് പറയുന്നത് സാറ്റ കൊടുക്കാനായിട്ടാണ്. അപ്പോൾ നമുക്ക് തന്നെ ഇവിടെ തന്നെ ഇൻസേർട്ട് ചെയ്യാൻ പറ്റും. ഇത് ജസ്റ്റ് ഇവിടെ വയ്ക്കുക, പ്രസ് ചെയ്യുക, പരിപാടി കഴിഞ്ഞു. പിന്നെ വന്നേക്കുന്നത് കഴിഞ്ഞാൽ നമുക്കിതിൻ്റെ പവർ കോഡാണ്. നേരത്തെ ഇപ്പോൾ ഞാൻ കാണിച്ചു തന്നിരുന്നത് SMPS എന്ന് പറയുന്നത് അതിൻ്റെ ഒരു പവർ കോഡാണ് നമ്മളിതിനകത്ത് എടുത്തിട്ട് ഇതിനകത്ത് ഒരു സ്ലോട്ടുണ്ട് കണ്ടോ, മെയിലും ഫീമെയിൽ. അത് കറക്റ്റ് പൊസിഷനിങ് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്കിതിനകത്തോട്ട് ഇൻസേർട്ട് ചെയ്യാൻ പറ്റത്തുള്ളൂ. നമ്മൾ ഇൻസേർട്ട് ചെയ്തു. അപ്പം നമുക്ക് SSDയും ഇൻസേർട്ട് ചെയ്തു, എല്ലാം സെറ്റായിട്ടുണ്ട്. ക്യാബിനകം ഇങ്ങനെയാണ് എൻ്റെ ഒരു ക്യാബിൻ കാണാൻ. അകത്തെ ഒരു വ്യൂ ആണ് നമുക്ക് ഇപ്പോൾ ഈ കാണുന്നത്. അപ്പോൾ ഇതിനകത്ത് പ്രത്യേകിച്ച് അങ്ങനെ ഒരുപാട് കോംപ്ലിക്കേഷൻസിൻ്റെ ഒന്നും ആവശ്യമില്ല. ബാക്കിയുള്ള പിൻസ് എന്നൊക്കെ പറയുന്നത് നമുക്ക് ഇത് USB 3 വരുന്നതും പിന്നെ ഈ ഗ്രാഫിക്സ് കാർഡ് വയ്ക്കാനുള്ളതും SATA NVMe വയ്ക്കാനുള്ളതും അങ്ങനെ ഒരുപാട് ഡീറ്റെയിലോട്ട് പോകുന്നില്ല, കൺഫ്യൂഷൻ ആക്കുന്നില്ല. ബേസിക്കായിട്ട് ഇത്രയും കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു സിസ്റ്റം അസംബിൾ ചെയ്തെടുക്കാൻ പറ്റും. പിന്നെ അതുപോലെ തന്നെ നമുക്ക് മദർ ബോർഡിൽ ഇതിൻ്റെ ഒരു CD available ആയിരിക്കും. നമ്മളിതിൻ്റെ ഡ്രൈവേഴ്സ്, ചിപ്സെറ്റിൻ്റെ ഡ്രൈവേഴ്സ് കാര്യങ്ങൾ, ഗ്രാഫിക്സിൻ്റെയൊക്കെ CD available ആയിരിക്കും. ഇപ്പം നമുക്ക് CD drive ഇവിടെ വരുന്നില്ല. സാധാരണ നമുക്കിവിടെ CD ഡ്രൈവിൻ്റെ ഓപ്ഷൻ വരുന്നതാണ് പഴയ ക്യാബിനുകളിൽ. ഇപ്പോൾ പുതിയതിനകത്ത് ആരും CD drive ഉപയോഗിക്കുന്നില്ല, CD കിട്ടാനുമില്ല. അതുകൊണ്ട് CD ഡ്രൈവിനകത്ത് ഒബിയസ്ലി അത് സ്ഥലവുമില്ല. പിന്നെ ഇതിൻ്റെ ഫ്രണ്ട് പോർഷനിൽ നമുക്ക് USB, രണ്ട് USBയും ഒരു ഓഡിയോയുടെയും ഒരു ഹെഡ്സെറ്റിൻ്റെയും മൈക്കിൻ്റെയും ഹെഡ്സെറ്റിൻ്റെയും കണക്ഷൻസും പിന്നെ ഹാർഡ് ഡിസ്കിൻ്റെയും പവർ LEDയും റീസെറ്റ് ബട്ടണും പവർ ബട്ടണുമാണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ ഇത്ര നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് പവർ ഓൺ ചെയ്ത് നോക്കാം, എങ്ങനെയാണ് ഇത് വർക്ക് ചെയ്യുന്നോ ഇല്ലയോ എന്നുള്ള കാര്യം നോക്കാം. അപ്പം ബാക്കിൽ നമ്മൾ പവർ കുത്തി പവർ ബട്ടൺ ഞെക്കി നോക്കാം. ഓക്കെ, അപ്പം സക്സസ്ഫുള്ളി അത് സ്റ്റാർട്ടായിരിക്കുകയാണോ. സിസ്റ്റം റണ്ണിങ് കണ്ടീഷൻ ആയിട്ടുണ്ട്. ലൈറ്റ് കാര്യങ്ങളൊക്കെ വന്ന് പ്രോസസ്സറിൻ്റെ ഇതൊക്കെ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്കിത് ജസ്റ്റ് മോണിറ്ററിലോട്ട് നോക്കാം. ഞാൻ ഇപ്പോൾ ഓൾറെഡി വിൻഡോസ് കാര്യങ്ങളൊക്കെ ചെയ്ത് വെച്ചിരുന്ന SSD ആണ് ഇപ്പം ഞാൻ ചെയ്തിട്ടുണ്ട്. ആ വിൻഡോസിൻ്റെ ചെയ്യുന്ന കാര്യങ്ങൾ കാണിക്കുന്നില്ല, കാര്യം അത് ഒരുപാട് ലെങ്ത് ആയി പോകും. സിമ്പിളായിട്ട് ഇത് എങ്ങനെ സെറ്റപ്പ് ചെയ്യാന്നുള്ളൊരു വീഡിയോ ആണ് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ നമുക്കിതിൻ്റെ വിൻഡോസ് എങ്ങനെ ലോഡായി വന്നേക്കുന്നതെന്ന് കൂടെ നോക്കാം ഫ്രണ്ട്സ്. അതുപോലെ തന്നെ എൻ്റെ ബാക്കിലുള്ള കുറച്ച് കണക്ഷൻസിനോട് ഞാൻ പരിചയപ്പെടുത്തരാം. അത് ഒട്ടുമിക്ക ആൾക്കാർക്കും അറിയാവുന്നതാണ്, അറിയാത്തവർക്ക് വേണ്ടി ചിലപ്പോൾ കൺഫ്യൂഷൻ ആവണ്ടെന്ന് എഴുതിയിട്ടാണ്. നമുക്കിതിൻ്റെ 230 വോൾട്ട് നമ്മൾ ഡയറക്റ്റ് എൻ്റെ നേരത്തെ വന്ന പവർ കോഡിൽ നിന്ന് വരുന്ന ലൈനാണിത്. അപ്പോൾ ഇത് നമുക്ക് നേരെ ഇതിൻ്റെ പവർ ഇൻപുട്ടാണ്. നമ്മളെ കറണ്ട് നേരെ പാസ് ചെയ്ത് കറണ്ട് ഡയറക്റ്റ് നമ്മൾ പ്ലഗിൽ കുത്തുന്ന ഒരു ലൈനാണ് ഈ വന്ന് കയറുന്നത്. പിന്നെ വന്നേക്കുന്നത് ഇതിനകത്ത് രണ്ട് ഓപ്ഷൻസ് ഉണ്ട്. ഡിസ്പ്ലേ GA എന്ന് പറയുന്നൊരു പോർട്ടും ഉണ്ട്, പിന്നെ HDMI ഉണ്ട്. ഇപ്പോൾ മിക്കവാറും ഉള്ള പോർട്ടൊക്കെ മോണിറ്ററൊക്കെ HDMI VGA support ചെയ്യും. എന്നാലും HDMI ആണ് നമ്മളിപ്പോൾ യൂസ് ചെയ്യുന്നത്. പിന്നെ ഇതെന്ന് പറഞ്ഞാൽ നോർമൽ എന്താ പറയുന്നത് USB, രണ്ട് നോർമൽ USB-യും അതുപോലെ തന്നെ 3.0യുടെ രണ്ട് സ്ലോട്ടും USB പോർട്ടും അവൈലബിൾ ആണ്. പിന്നെ നമുക്ക് desktop ആയതുകൊണ്ട് തന്നെ നമുക്ക് ലാൻ പോർട്ടാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നമ്മൾ എതർനെറ്റ് പോർട്ടാണ് ഇത് വന്ന് വരുന്നത്. പിന്നെ ഒന്ന് നമ്മുടെ ഓഡിയോ ഔട്ട്, മൈക്ക്, പിന്നെ സറൗണ്ടിങ്, അതായത് നമുക്ക് സറൗണ്ട് സിസ്റ്റം കണക്ട് ചെയ്യാനുണ്ടെങ്കിൽ ഈ മൂന്ന് പിന്നുമാണ് നമുക്ക് ഉപയോഗമായിട്ട് വരുന്നത്. അപ്പോൾ ഇത് മൂന്നും അത് ഓഡിയോയുടെ വരുന്നത്.
പിന്നെ മുകളിലും രണ്ട് കീബോർഡും മൗസും കണക്ട് ചെയ്യാനായിട്ടുള്ള, ഈ പണ്ട് PS2 ഒക്കെ ആയിരുന്നു വന്നുകൊണ്ടിരുന്നത്, ഇപ്പം ആ ഒരു കണക്ഷൻ വരുന്നില്ല. അതിന് പകരം നമുക്ക് USB ആണ്. ഇപ്പം നമ്മൾ സാധാരണ റൗണ്ട് പിൻ വരുന്ന ആ ഒരു കണക്ടറല്ല വരുന്നത്, USB ആണ് വരുന്നത്. അപ്പം നമുക്ക് HDMI കേബിളാണ് ഞാൻ ഇപ്പോൾ എടുത്തിരിക്കുന്നത്. നമുക്ക് മോണിറ്ററിലോട്ട് പോകുന്ന കണക്ഷൻ, മോണിറ്ററിൻ്റെ ഇത് കണക്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ മൗസ് ഞാനിപ്പോൾ ഉപയോഗിക്കുന്ന പഴയ ഒരു മൗസാണ് ഞാൻ ഉപയോഗിക്കുന്നത്. പുതിയ മൗസ് ഞാൻ അൺബോക്സ് ചെയ്തിട്ടില്ല, പഴയ മൗസ് ഇട്ട് തന്നെയാണ് ഇത് കണക്ട് ചെയ്യുന്നത്. പിന്നെ അതുപോലെ തന്നെ നമ്മളെ കീബോർഡ് വരുന്നത് USB കീബോർഡാണ്. USB keyboard നമുക്ക് കണക്ട് ചെയ്ത് നോക്കാം. ഇത് USB കീബോർഡും കണക്ട് ചെയ്തു. അപ്പം ഇത്രയും സംഭവങ്ങൾ, ഇത്രയുമാണ് മെയിനായിട്ട് വരുന്ന ഇതിൻ്റെ കണക്ഷൻസ് എന്ന് പറയുന്നത്. പിന്നെ നമുക്ക് ഇന്റർനെറ്റ് വേണമെങ്കിൽ ഇന്റർനെറ്റിന് വേണ്ടി നമുക്ക് ആ ലാൻഡ് പോർട്ട് കണക്ട് ചെയ്യാൻ പറ്റും. ഇത്രയും കണക്ട് ചെയ്തിട്ട് നമുക്കൊന്ന് പവർ ഓൺ ചെയ്ത് നോക്കാം. ഇതാണ് സിസ്റ്റം ഓൺ ആയിട്ടുണ്ട്. വിൻഡോസ് ഞാൻ ഓൾറെഡി ചെയ്ത് വെച്ചിരുന്നതാണ്, അതുകൊണ്ടാണ് നേരെ വിൻഡോസിലോട്ട് കയറിയത്. ഇല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് പിന്നെ നമ്മളെ USB വെച്ചിട്ട് വിൻഡോസ് ചെയ്യേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ നമ്മളെ മോണിറ്റർ സെറ്റായ, അതായത് നമ്മളെ ഓവറോൾ വിൻഡോസ് കാര്യങ്ങളൊക്കെ ലോഡ് ചെയ്ത് സിസ്റ്റം റൺ ചെയ്യാനായിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് നമുക്ക് ബേസിക് ആയിട്ടുള്ള ഒരു സിസ്റ്റം അസംബിൾ ചെയ്ത് നമ്മളെ വീട്ടിൽ തന്നെ സെറ്റ് ചെയ്യാനുള്ളൊരു പണി. അപ്പം ഇത് ഇനിയിപ്പോൾ നമുക്കിതിൻ്റെ ബാക്ക് കവർ ഉണ്ട്, അത് ക്ലോസ് ചെയ്യുക, ഇതിങ്ങനെ വെക്കുക. നമ്മൾ നേരത്തെ കാണിച്ച ആ സംഭവം ഇത് കൈകൊണ്ട് തന്നെ നമുക്ക് ഇട്ട് മുറുക്കാനുള്ള സംഭവമാണ്. നമുക്ക് തന്നെ മുറുക്കാം. വൃത്തിയായിട്ട് ഉള്ള സ്ഥലത്ത് എവിടെയെങ്കിലും വെച്ചാൽ നമുക്ക് കൊണ്ടുപോയി സെറ്റ് ചെയ്യാം. ലൈറ്റ് കാര്യങ്ങൾ ഇതെല്ലാം നമുക്ക് വേണ്ട. Hard disk LED blink ചെയ്യുന്നുണ്ട്, പവർ LED, reset സ്വിച്ചുകൾ, ബാക്കിയുള്ളതെല്ലാം വർക്ക് ചെയ്യുന്നുണ്ട്. ഇങ്ങനെയാണ് നമുക്ക് വീട്ടിൽ ഒരു സിസ്റ്റം അസംബിൾ ചെയ്യാനുള്ള ഒരു സിമ്പിളായിട്ടുള്ള മെത്തേഡാണ് ഞാൻ കാണിച്ചത്. ഒരുപാട് കോംപ്ലിക്കേഷൻസോ കാര്യങ്ങളൊന്നുമില്ല. നിങ്ങൾക്ക് വീട്ടിൽ തന്നെ നിങ്ങൾക്ക് സ്വന്തമായിട്ട് ചെയ്ത് നോക്കാനുള്ളൊരു സംഭവമാണിത്. അപ്പം എന്തെങ്കിലും ഡൗട്ട് ഉള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യാം. അതുപോലെ തന്നെ ഞാനിത് വാങ്ങിയതെന്ന് പറഞ്ഞാൽ കൊല്ലം ബിഷപ്പ് ജെറോം എന്ന് പറഞ്ഞ ലാപ്ടോപ്പ് സ്റ്റോർ എന്ന് പറയുന്ന ഷോപ്പിലാണ്. ഏകദേശം ഒരു 9,000, 9,000 സംതിങ്ങിനാണ് നമുക്ക് ഈ ഒരു പ്രൈസ് നമുക്ക് കിട്ടിയത്. ഈ ഒരു റേഞ്ചിൽ നിങ്ങൾക്ക് ബഡ്ജറ്റ് ഫുള്ളി ചെയ്യാൻ പറ്റുന്ന നല്ലൊരു സിസ്റ്റമാണിത്. അത്യാവശ്യം 1 ഇയർ വാറണ്ടിയും കാര്യങ്ങളൊക്കെ നമുക്ക് ഇതിന് ലഭിക്കുന്നുണ്ട്. അപ്പം ആ ഷോപ്പിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ ഈ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കാം. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കഴിഞ്ഞാൽ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.